രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയാറിന് ഫ്ലോറിഡയിലെ കിസിമി സിറ്റിയിൽ നിന്നും പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള മാഡലിൻ സോട്ടോ എന്ന പെൺകുട്ടിയെ കാണാതാവുന്നു. മാഡലിൻ അവളുടെ പതിമൂന്നാമത് ബർത്ത്ഡേ വളരെ ഗംഭീരമായി തന്നെ ആഘോഷിച്ചതിനു ശേഷം അടുത്ത ദിവസം സ്കൂളിലേക്ക് പോയതായിരുന്നു. എന്നാൽ അന്നവൾ സ്കൂളിൽ എത്തിയില്ല എന്ന് മാത്രമല്ല, എങ്ങോട്ടാണ് പോയത് എന്നുള്ളതിനെക്കുറിച്ചും ആർക്കും ഒരൈഡിയയുമില്ല. കിസിമി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതോടെയാണ് ഈ കേസിന്റെ ചുരുളഴിഞ്ഞത്. മാഡലിൻ സോട്ടോയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും ഞെട്ടിക്കുന്നതുമാണ്. എന്താണ് മാഡലിൻ സോട്ടോ എന്ന ആ പതിമൂന്ന് വയസ്സുകാരിക്ക് സംഭവിച്ചത്? അവളെ കാണാതായതിനു പിന്നിൽ ആരാണ്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Central ഫ്ലോറിഡയിലെ കിസിമി സിറ്റിയിലുള്ള വെനീഷ്യൻ ബേ വില്ലേജ് കോംപ്ലക്സിലാണ് മാഡലിൻ സോട്ടോ എന്ന മാഡി അവളുടെ അമ്മ ജെനിഫർ സോട്ടോയോടൊപ്പം താമസിച്ചു വന്നിരുന്നത്. അടുത്തു തന്നെയുള്ള ഹണ്ടേഴ്സ് ക്രീക്ക് മിഡിൽ സ്കൂളിലായിരുന്നു അവൾ പഠിച്ചിരുന്നത്. പഠനത്തിൽ പുറകിലാണെങ്കിലും മാഡി നല്ല സ്വഭാവമുള്ളൊരു കുട്ടിയാണെന്നാണ് അവളുടെ ടീച്ചേഴ്സ് പറയുന്നത്. കുട്ടികളിൽ കോമണായി കണ്ടുവരുന്ന ഒരു ഡിസോർഡറാണ് A D H D, attention deficit hyper activity disorder. ഇത് മാഡിക്കുമുണ്ട്. എ ഡി എച്ച് ഡിക്ക് വേണ്ടിയുള്ള മരുന്നുകൾ സ്ഥിരമായി കഴിക്കുന്നത് തന്നെ ക്ഷീണിപ്പിക്കുകയാണെന്നും അതിനാൽ മരുന്ന് കഴിക്കുന്നത് താൻ നിർത്തുകയാണെന്നും മാഡി അവളുടെ സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. അതിനുശേഷം ക്ലാസ്സിൽ അവൾ പലപ്പോഴും തളർന്നിരിക്കുന്നതും ദേഷ്യം വന്ന് കരയുന്നതും അമ്മയെ കുറ്റപ്പെടുത്തുന്നതുമെല്ലാം സ്ഥിരം കാഴ്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ വീട്ടിൽ നിന്നും ഓടിപ്പോവാനുള്ള തന്റെ താൽപ്പര്യത്തെക്കുറിച്ചും കാട്ടിൽ ഒരു വീട് നിർമ്മിച്ച് അങ്ങോട്ട് താമസം മാറ്റണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും മാഡി ഫ്രണ്ട്സിനോട് പറഞ്ഞിരുന്നു. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് മാഡലിൻ സോട്ടോയ്ക്ക് പതിമൂന്ന് വയസ്സ് തികഞ്ഞു. എന്നാൽ വീക്കെൻഡ് ദിവസമായ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണ് ബർത്ത്ഡേ പാർട്ടി നടന്നത്. മാഡിയുടെ അമ്മ ജെനിഫർ സോട്ടോയും അവരുടെ ലിവിംഗ് പാർട്ട്ണറായ സ്റ്റെഫാൻ സ്റ്റേൺസും ചേർന്നാണ് പാർട്ടി ഓർഗനൈസ് ചെയ്തത്. ഫാമിലി മെമ്പേഴ്സിനെയും മാഡിയുടെ ഫ്രണ്ട്സിനെയുമെല്ലാം വിളിച്ചു ചേർത്ത് വളരെ ഗംഭീരമായി തന്നെ അവർ ആ പാർട്ടി നടത്തി. അടുത്ത ദിവസം, അതായത് ഫെബ്രുവരി ഇരുപത്തിയാറിന് രാവിലെ എന്നത്തെയും പോലെ മാഡി സ്കൂളിലേക്ക് പോവുകയും ചെയ്തു. ജെന്നിഫറാണ് മാഡിയെ സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് വിളിച്ചിട്ട് വരാറുള്ളത്. അന്നും ഈവനിംഗ് നാല് മുപ്പതോടെ ജെന്നിഫർ കാറുമായി മാഡിയുടെ സ്കൂളിലെത്തി. എന്നാൽ സ്കൂളിൽ നിന്നും മറ്റു കുട്ടികളെല്ലാവരും പോയി കഴിഞ്ഞിട്ടും മാഡി മാത്രം കാറിനടുത്തെത്തിയില്ല.
ആ സ്കൂളിനടുത്ത് തന്നെയാണ് ജെനിഫറിന്റെ അമ്മ ജോലി ചെയ്യുന്ന ഓഫീസുള്ളത്. ഒരുപക്ഷെ മാഡി അവളുടെ ഗ്രാൻഡ് മദറിനെ കാണാൻ പോയതായിരിക്കുമെന്ന് ചിന്തിച്ച ജെനിഫർ അമ്മയുടെ ഓഫീസിൽ പോയി അന്വേഷിച്ചെങ്കിലും മാഡി അവിടെയും എത്തിയിട്ടില്ല. ഇതോടെ ജെനിഫർ മാഡിയുടെ ക്ലാസ് ടീച്ചറിനെ വിളിച്ചന്വേഷിച്ചു. മാഡലിൻ സോട്ടോ ഇന്ന് ഒരു ക്ലാസ് പോലും അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നും അവൾ സ്കൂളിലേക്ക് വന്നിട്ടില്ല എന്നുമാണ് ക്ലാസ് ടീച്ചർ പറഞ്ഞത്. സ്കൂളിലേക്കാണെന്ന് പറഞ്ഞ് രാവിലെ വീട്ടിൽ നിന്നുമിറങ്ങിയ മാഡി കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി എവിടെയാണെന്നറിയില്ല. ഫ്രണ്ട്സിന്റെയോ ഫാമിലി മെമ്പേഴ്സിന്റെയോ വീടുകളിലും അവൾ എത്തിയിട്ടില്ല. ഉടനെ തന്നെ ജെനിഫർ എമർജൻസി നമ്പറിൽ വിളിച്ച് തന്റെ മകൾ മിസ്സിംഗ് ആണെന്നുള്ള വിവരം അറിയിക്കുന്നു. എന്നാൽ മാഡലിൻ ഫ്രണ്ട്സിന്റെ വീട്ടിലേക്ക് എവിടേക്കെങ്കിലും പോയതായിരിക്കുമെന്നും കുറച്ചു നേരം കഴിയുമ്പോഴേക്കും തിരിച്ചു വന്നോളുമെന്നും പറഞ്ഞ് പോലീസ് ആ പരാതി അത്ര കാര്യമാക്കിയെടുത്തില്ല. പിന്നീട് രാത്രി എട്ട് മണിയോടെയാണ് കിസിമി പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഈ പരാതി ഗൗരവത്തിലെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. അവരാദ്യം മാഡിയുടെ വീട്ടിലെത്തി ജെനിഫറിനോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. മാഡിയുടെ കയ്യിൽ ഇലക്ട്രോണിക് ഡിവൈസുകൾ വല്ലതും ഉണ്ടായിരുന്നോ എന്ന് പോലീസ് ചോദിച്ചു. എന്നാൽ മാഡി അവളുടെ ഫോൺ പോലും വീട്ടിൽ വെച്ചിട്ടാണ് പോവാറുള്ളത് എന്നും മറ്റ് ഇലക്ട്രോണിക് ഡിവൈസുകളൊന്നും അവളുടെ കൈവശമില്ല എന്നുമാണ് ജെനിഫർ പറഞ്ഞത്. ഒരുപക്ഷെ മാഡി അവളുടെ ബോയ് ഫ്രണ്ടിനോടൊപ്പം എങ്ങോട്ടെങ്കിലും പോയതായിരിക്കുമെന്നതായിരുന്നു പോലീസുകാരുടെ പ്രധാന സംശയം. അതിനാൽ മാഡിയുടെ മൊബൈൽ ഫോൺ പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചു. മാഡിയുടെ ചാറ്റ് ഹിസ്റ്ററി മുഴുവൻ പോലീസ് പരിശോധിച്ചെങ്കിലും അവൾക്ക് ആരോടെങ്കിലും അടുപ്പമുള്ളതിന്റെ ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. മാഡിയുടെ ബെസ്റ്റ് ഫ്രണ്ട്സായ ചിലരെ പോലീസ് ഫോൺ വിളിച്ച് സംസാരിച്ചുവെങ്കിലും അവർക്കും കൂടുതലായൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇതോടെ രാവിലെ മുതൽ മാഡി ചെയ്ത കാര്യങ്ങൾ ഒന്ന് വിശദീകരിക്കാൻ പോലീസുകാർ ജെനിഫറിനോട് പറഞ്ഞു. ഈ സമയത്താണ് ഈ കേസിലെ നിർണായക വിവരങ്ങൾ പുറത്തു വന്നത്. അതായത് അന്ന് രാവിലെ ജെനിഫർ മാഡിയെ കണ്ടിട്ടേയില്ല. ജെനിഫർ എഴുന്നേൽക്കുമ്പോഴേക്കും അവൾ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. ജെനിഫറിന്റെ ലിവിംഗ് പാർട്ട്ണറായ സ്റ്റെഫാൻ സ്റ്റേൺസ് ആണ് അന്ന് രാവിലെ മാഡിയെ സ്കൂളിൽ കൊണ്ടാക്കിയിരിക്കുന്നത്. ഇതോടെ പോലീസ് സ്റ്റെഫാന്റെ മൊഴിയെടുത്തു. അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: തലേ ദിവസത്തെ പാർട്ടിയുടെ ക്ഷീണം കാരണം ജെനിഫർ രാവിലെ ഉറങ്ങിയെഴുന്നേൽക്കാൻ വൈകിയിരുന്നു. അതിനാലാണ് താൻ മാഡിയെ സ്കൂളിലാക്കാനായി പോയത്. എന്നാൽ സ്കൂളിന്റെ തൊട്ടടുത്തുള്ള ചർച്ചിന് മുന്നിലെത്തിയപ്പോൾ മാഡി തന്നോട് കാർ നിർത്താൻ ആവശ്യപ്പെട്ടു. കാര്യമന്വേഷിച്ചപ്പോൾ ഇതൊരു പഴയ മോഡൽ കാറാണെന്നും ഇതിൽ സ്കൂളിന് മുന്നിൽ ചെന്നിറങ്ങിയാൽ ഫ്രണ്ട്സ് തന്നെ കളിയാക്കുമെന്നുമാണ് മാഡി പറഞ്ഞത്. അതിനാൽ ആ ചർച്ചിന് മുന്നിൽ മാഡിയെ ഇറക്കിവിട്ടതിനു ശേഷം താൻ തിരിച്ചു വന്നു എന്നാണ് സ്റ്റെഫാൻ പറഞ്ഞത്. ആ ചർച്ചിൽ നിന്നും സ്കൂളിലേക്ക് ഏതാനും മീറ്ററുകൾ മാത്രമേ ദൂരമുള്ളൂ. മാഡിയെ അന്ന് ആരും തന്നെ സ്കൂൾ ബിൽഡിങ്ങിനകത്ത് വെച്ച് കണ്ടിട്ടുമില്ല. ഇതോടെ സ്റ്റെഫാൻ തിരിച്ചു പോയതിനു ശേഷം മാഡിയെ ആരെങ്കിലും കിഡ്നാപ്പ് ചെയ്തിരിക്കുമോ എന്നുള്ള സംശയം ബലപ്പെട്ടു. അതിനാൽ മാഡലിൻ സോട്ടോ എന്ന ആ പതിമൂന്ന് വയസ്സുകാരിയുടെ ഫോട്ടോയും ഐഡന്റിഫിക്കേഷൻ മാർക്സും വെച്ച് ഒരു മിസ്സിംഗ് പോസ്റ്റർ പുറത്തിറക്കാൻ പോലീസ് തീരുമാനിച്ചു.
കാണാതാവുമ്പോൾ മാഡി ധരിച്ചിരുന്നത് ഒരു ഗ്രീൻ ടീഷർട്ടും ബ്ലൂ കളർ ജീൻസുമാണ്. കയ്യിലൊരു ബാഗുമുണ്ടായിരുന്നു. മാഡിയുടെ ഫേസിൽ മൂക്കിനടുത്തായി ഒരു ബ്യൂട്ടി മോളുണ്ട്. അതാണ് അവളുടെ ഐഡന്റിഫിക്കേഷൻ മാർക്ക്. ഈ ഡീറ്റെയിൽസ് എല്ലാം വെച്ച് വിശദമായൊരു വാർത്ത മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു. എന്നിട്ടും അവൾ എവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വിവരവും ലഭിച്ചില്ല. ഇതേസമയം മാഡിയുടെ ബെഡ്റൂം പോലീസ് പരിശോധിച്ച സമയത്ത് ഷോക്കിംഗായ ചില കാര്യങ്ങൾ കണ്ടെത്തി. അതായത് മാഡിയുടെ ബെഡ്റൂമിലുണ്ടായിരുന്ന മുഷിഞ്ഞ തുണികൾ വയ്ക്കുന്ന ഒരു ബോക്സിനകത്ത് നിന്നും ആണുങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ബോക്സർ കണ്ടെത്തി. ആ ബോക്സർ ജെന്നിഫറിന്റെ ലിവിംഗ് പാർട്ണറായ സ്റ്റെഫാന്റെയായിരുന്നു. അതുപോലെ മാഡിയുടെ നോട്ട്ബുക്കിൽ അവൾ വരച്ച ചില ഡ്രോയിങ്സാണ് പോലീസുകാരിൽ കൂടുതൽ സംശയമുണ്ടാക്കിയത്. ഒരു ടീനേജുകാരിയായ പെൺകുട്ടി ഒരു പുരുഷനോടൊപ്പം സെക്സിലേർപ്പെടുന്നത് പോലുള്ള ഡ്രോയിങ്സാണ് അവൾ വരച്ചു വെച്ചിരിക്കുന്നത്. ആ ടീനേജുകാരിയായി മെഡലിൻ സോട്ടോയെയും പുരുഷനായി സ്റ്റെഫാനെയും ഉദ്ദേശിച്ചാണ് ആ ഡ്രോയിങ്സ് വരച്ചിട്ടുള്ളത് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. ഇതോടെ അമ്മയുടെ കാമുകനുമായി മാഡിക്ക് വഴിവിട്ട ബന്ധമുണ്ടോ എന്ന് പോലീസുകാർക്ക് സംശയമായി. ആ വീട്ടിൽ സ്റ്റെഫാൻ ഉപയോഗിച്ചിരുന്ന റൂം പരിശോധിച്ച സമയത്ത് അവിടെ നിന്നും ഒരു സെക്സ് ടോയ് കൂടി കണ്ടെത്തിയതോടെ ആ സംശയം ബലപ്പെട്ടു. ഇതേക്കുറിച്ച് ജെന്നിഫറിനോട് ചോദിച്ച സമയത്ത് അവർ ഒരിക്കൽ പോലും സ്റ്റെഫാനെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. സ്റ്റെഫാൻ മാഡിയെ സ്വന്തം മകളെ പോലെയാണ് കണ്ടിരുന്നത് എന്നും അവന്റെ ഭാഗത്തു നിന്നും ഒരിക്കലും തെറ്റായ പെരുമാറ്റം ഉണ്ടാവില്ല എന്നും ജെന്നിഫർ ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞ് ഗസ്റ്റുകളെല്ലാം പോയതിനു ശേഷം മാഡി സ്റ്റെഫാന്റെ റൂമിലാണ് കിടന്നുറങ്ങിയത് എന്ന് ജെന്നിഫറിനറിയാമായിരുന്നു. അപ്പോഴും സ്റ്റെഫാനെ സംശയിക്കാൻ അവർ തയ്യാറായില്ല എന്നുള്ളതാണ് വിചിത്രം. മാഡലിൻ സോട്ടോയെ അവസാനമായി കണ്ടിട്ടുള്ള ഒരേ ഒരു വ്യക്തി സ്റ്റെഫാനാണ്. ബർത്ത്ഡേ സെലിബ്രേഷനെല്ലാം കഴിഞ്ഞ് എല്ലാവരും ആ വീട്ടിൽ നിന്നും പോവുകയും ജെന്നിഫർ ഉറങ്ങുകയും ചെയ്തതിനു ശേഷം എന്തോ ആ വീടിനകത്ത് നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. കാരണം ജെന്നിഫർ രാവിലെ ഉറങ്ങിയെഴുന്നേറ്റപ്പോഴും സ്റ്റെഫാനും മാഡിയും ആ വീട്ടിലുണ്ടായിരുന്നില്ല. മാഡിയെ പിന്നീട് ഒരാൾ പോലും എവിടെയെങ്കിലും വെച്ച് കണ്ടതായി പറഞ്ഞ് രംഗത്ത് വന്നിട്ടില്ല. ഇതോടെ മാഡിയെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോയതിനു ശേഷം സ്റ്റെഫാൻ എപ്പോഴാണ് വീട്ടിലേക്ക് വന്നത് എന്ന് പോലീസ് ജെന്നിഫറിനോട് ചോദിച്ചു. രാവിലെ ഒരു ഒൻപത് മണിയോടെയാണ് താൻ ഉറങ്ങിയെഴുന്നേറ്റത് എന്നും അതിനുശേഷം കുളിച്ച് ഫ്രഷായി ഒരു പതിനൊന്ന് മണിയോടെ വീട്ടിൽ നിന്നുമിറങ്ങി അടുത്തുള്ള ഒരു ലാബിലേക്ക് പോയി. ചില ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ ബ്ലഡ് ടെസ്റ്റ് നടത്താനായാണ് പോയത്. ബ്ലഡ് സാമ്പിൾ കൊടുത്തതിനു ശേഷം പന്ത്രണ്ട് മണിക്കാണ് താൻ വീട്ടിലേക്ക് തിരിച്ചു വന്നത് എന്നും അപ്പോഴും സ്റ്റെഫാൻ വീട്ടിലെത്തിയിട്ടില്ല എന്നുമാണ് ജെന്നിഫർ പറഞ്ഞത്. ഇതിൽ നിന്നും മാഡിയെ സ്കൂളിലിറക്കി വിട്ട് താൻ വീട്ടിലേക്ക് വന്നു എന്ന സ്റ്റെഫാന്റെ മൊഴി നുണയാണെന്ന് വ്യക്തമായി. ഒരുപക്ഷെ മാഡിയുമായി അയാൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ടാവാൻ തന്നെ സാധ്യതയില്ല. ഇതോടെ സ്റ്റെഫാനെ ഒന്നുകൂടി വിശദമായി ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. ഇത്തവണ അയാളുടെ മൊബൈൽ ഫോണാണ് ആദ്യം പരിശോധിച്ചത്. എന്നാൽ ആ ഫോണിലുള്ള എല്ലാ ഡാറ്റാസും അടുത്തിടെ നശിപ്പിച്ചു കളഞ്ഞതിനു ശേഷം ഫോൺ റീസെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. പക്ഷേ സ്റ്റെഫാന്റെ ഗൂഗിൾ ഡ്രൈവിൽ നിരവധി ഫോട്ടോസും വീഡിയോസും ഉണ്ടായിരുന്നു. അത് ഡിലീറ്റ് ചെയ്യാൻ അവൻ മറന്നുപോയതാണ്. അതാണ് ഈ കേസിലൊരു വഴിത്തിരിവ് കൊണ്ടുവന്നത്.
ആ ഗൂഗിൾ ഡ്രൈവിൽ ആയിരത്തി അഞ്ഞൂറോളം ഫോട്ടോസാണ് അപ്ലോഡായിരിക്കുന്നത്. അതിലെ എല്ലാ ഫോട്ടോസും പോലീസ് പരിശോധിച്ചു. അതിൽ സ്റ്റെഫാൻ മാഡലിൻ സോട്ടോയെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നതും കിസ് ചെയ്യുന്നതുമായ നിരവധി ഫോട്ടോകളുണ്ടായിരുന്നു. സ്റ്റെഫാൻ മാഡിയെ ഒരു മകളെ പോലെയല്ല കണ്ടിരുന്നത് എന്ന് ആ ഫോട്ടോകൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. രണ്ടുപേരും ആ രീതിയിലാണ് ഫോട്ടോയ്ക്ക് പോസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ മാഡലിൻ അറിയാതെ അവൾ ബാത്റൂമിൽ കുളിക്കുന്നതും മറ്റുമുള്ള ഫോട്ടോസും വീഡിയോസുമെല്ലാം സ്റ്റെഫാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കൂടാതെ സ്റ്റെഫാൻ നിരവധി തവണ സ്ലീപ്പിംഗ് പിൽസ് വാങ്ങിച്ചിട്ടുള്ളതിന്റെ തെളിവുകളും പോലീസുകാർക്ക് ലഭിച്ചു. ഓൾറെഡി ജെന്നിഫറിന് ബൈപോളർ ഡിസോർഡർ പോലുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതിനാൽ മിക്ക ദിവസങ്ങളിലും അവൾ തനിച്ചാണ് കിടന്നുറങ്ങാറുള്ളത്. ഈ അവസരം മുതലെടുത്ത് സ്റ്റെഫാൻ മാഡിക്ക് സ്ലീപ്പിംഗ് പിൽസ് നൽകി പീഡിപ്പിച്ചിട്ടുണ്ടാവുമോ എന്നുള്ള സംശയം ബലപ്പെട്ടു. അതുപോലെ ആ പെൺകുട്ടിയുടെ ഡിസപ്പിയറൻസിൽ സ്റ്റെഫാന് പങ്കുണ്ട് എന്നും ഏറെക്കുറെ ഉറപ്പായി. ആദ്യം മാഡിയെ താൻ സ്കൂളിൽ കൊണ്ടുപോയി ഇറക്കിവിട്ടു എന്ന സ്റ്റെഫാന്റെ മൊഴി സത്യമാണോ എന്ന് പരിശോധിക്കണം. അതിനായി ജെനിഫറിന്റെ വീട്ടിൽ നിന്നും മാഡി പഠിച്ചിരുന്ന സ്കൂൾ വരെയുള്ള സ്ഥലങ്ങളിലെ എല്ലാ സി സി ടി വി ഫുട്ടേജുകളും പോലീസ് പരിശോധിച്ചു. ഇതോടെയാണ് ഈ കേസിലെ ഞെട്ടിക്കുന്ന സത്യങ്ങൾ ഓരോന്നായി പുറത്തു വന്നത്. ഇനി പറയുന്നത് മുഴുവൻ സി സി ടി വി ഫുട്ടേജുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് പുറത്തുവിട്ട കാര്യങ്ങളാണ്. അതായത് ഫെബ്രുവരി ഇരുപത്തിയാറിന് രാവിലെ ഏഴ് മുപ്പതിന് തന്നെ സ്റ്റെഫാൻ അവന്റെ കാറുമായി ജെന്നിഫറിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ട്. ആദ്യം ഒരു വേസ്റ്റ് ബിന്നിനടുത്തായി കാർ നിർത്തിയതിനു ശേഷം വൈറ്റ് കളറിലുള്ള രണ്ട് പ്ലാസ്റ്റിക് കവറുകൾ ആ വേസ്റ്റ് ബിന്നിൽ കൊണ്ടിട്ടു. ഈ സമയത്ത് മാഡി ആ കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. ഗ്രീൻ കളർ ടീഷർട്ടാണ് അവൾ ധരിച്ചിരിക്കുന്നത്. പിന്നീട് എട്ട് പത്തിനാണ് സ്റ്റെഫാന്റെ കാർ മറ്റൊരു സി സി ടി വിയിൽ കണ്ടത്. ആ സമയം മാഡി പഠിച്ചിരുന്ന സ്കൂളിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ആ കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒൻപത് മണിയോടുകൂടി ആ കാർ സെൻട്രൽ ഫ്ലോറിഡ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുകയാണെന്ന് മനസ്സിലായി. അപ്പോഴും മാഡി ആ കാറിനകത്തുണ്ടായിരുന്നു. ഇതിൽ നിന്നും സ്റ്റെഫാൻ അവളെ സ്കൂളിനടുത്തായി ഇറക്കി വിട്ടിട്ടില്ല എന്ന് ഉറപ്പായി. ഇത്രയും സി സി ടി വി ഫുട്ടേജുകൾ പരിശോധിച്ചതിൽ നിന്നും പോലീസുകാർക്ക് മറ്റൊരു കാര്യം കൂടി വ്യക്തമായി. മാഡലിൻ സോട്ടോ ആ കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ യാതൊരു അനക്കവുമില്ലാതെയാണ് ഇരിക്കുന്നത്. അതായത് എല്ലാ സി സി ടി വി ഫുട്ടേജുകളിലും മാഡി ഇരിക്കുന്ന പൊസിഷൻ ഒരേപോലെയാണ് കാണപ്പെട്ടത്. അതുപോലെ അവളുടെ കഴുത്ത് ചെറുതായി തൂങ്ങിക്കിടക്കുന്നത് പോലെയും തോന്നുന്നു. അതായത് അവൾ ജീവനോടെയാണോ ആ കാറിൽ സഞ്ചരിച്ചത് എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. ഒൻപത് മുപ്പത്തഞ്ചോടുകൂടി സ്റ്റെഫാന്റെ കാർ ഹോളിഡേ ഇൻ എന്ന ഒരു ഹോട്ടലിന്റെ പാർക്കിംഗ് ലോട്ടിലേക്ക് കയറി. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ആ കാർ പുറത്തു വന്നെങ്കിലും ഫ്രണ്ട് സീറ്റിൽ മാഡി ഉണ്ടായിരുന്നില്ല. ആ പാർക്കിംഗ് ലോട്ടിലെ ഫുട്ടേജുകൾ പരിശോധിച്ചതോടെയാണ് മാഡി കൊല ചെയ്യപ്പെട്ടതാണെന്നുള്ള കാര്യം സ്ഥിരീകരിക്കപ്പെട്ടത്. അതായത് ആ പാർക്കിംഗ് ലോട്ടിലെത്തിയ സ്റ്റെഫാൻ കാർ നിർത്തി പുറത്തിറങ്ങിയതിനു ശേഷം ഫ്രണ്ട് സീറ്റിലിരിക്കുകയായിരുന്ന മാഡിയെ തൂക്കിയെടുത്ത് കാറിന്റെ ട്രങ്കിനകത്ത് കയറ്റുന്നത് ആ സി സി ടി വി ഫുട്ടേജിൽ വ്യക്തമായി കാണാമായിരുന്നു. ഇതിൽ നിന്നും തന്നെ അവൾ മരിച്ചു എന്നുള്ള കാര്യം വ്യക്തമാണ്. ആ പാർക്കിംഗ് ലോട്ടിൽ നിന്നും പുറത്തേക്ക് പോയ കാറിന്റെ കൂടുതൽ വിഷ്വൽസ് ഒന്നും പിന്നീട് ലഭിച്ചില്ല. ഈവനിംഗ് ഒരു നാല് മുപ്പതോടെയാണ് സ്റ്റെഫാൻ കാറുമായി ജെന്നിഫറിന്റെ വീട്ടിലെത്തിയത്.
അപ്പോഴേക്കും ജെനിഫർ അവളുടെ കാറുമായി മാഡിയെ വിളിക്കാനായി സ്കൂളിലേക്ക് പോയിരുന്നു. അതിനുശേഷമാണ് മാഡി മിസ്സിംഗ് ആയ വിവരം എല്ലാവരും അറിയുന്നതും അവൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചതും. എല്ലാത്തിനും കൂട്ടായി സ്റ്റെഫാൻ ജെനിഫറിന്റെ കൂടെ തന്നെയുണ്ടായിരുന്നു. എന്നാൽ ഇതിനെല്ലാം പുറകിൽ സ്റ്റെഫാനാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടും അത് വിശ്വസിക്കാൻ ജെനിഫർ തയ്യാറായതേയില്ല. മാഡിയുടെ വാട്സപ്പ് മെസ്സേജിൽ നിന്നുമാണ് ഈ കൊലപാതകത്തിന്റെ മോട്ടീവ് എന്താണെന്നുള്ള കാര്യം ഏറെക്കുറെ വ്യക്തമായത്. ആ മെസ്സേജ് മാഡി സ്റ്റെഫാൻ അയച്ചതാണ്. അതായത് താൻ പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം ഇൻഡയറക്റ്റായി അറിയിക്കുന്നത് പോലെയാണ് മാഡി ആ മെസ്സേജ് അയച്ചിരിക്കുന്നത്. ഒരുപക്ഷെ മാഡി പ്രഗ്നന്റ് ആയിട്ടുള്ള വിവരം പുറം ലോകമറിഞ്ഞാൽ താൻ പിടിയിലാവുമെന്ന് തോന്നിയതിനാലാവും സ്റ്റെഫാൻ അവളെ കൊലപ്പെടുത്തിയത് എന്നുള്ള രീതിയിൽ പോലീസ് ചിന്തിക്കുന്നു. എന്നാൽ എത്ര തന്നെ ചോദ്യം ചെയ്തിട്ടും സ്റ്റെഫാൻ ഒന്നും തന്നെ തുറന്നു പറയാൻ തയ്യാറായില്ല. മാഡലിൻ സോട്ടോ എന്ന ആ പതിമൂന്ന് വയസ്സുകാരി കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡെഡ് ബോഡി എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. എങ്കിൽ മാത്രമേ തുടർ നടപടികളിലേക്ക് കടക്കാൻ കഴിയൂ. പോലീസ് അവരുടെ തിരച്ചിൽ വ്യാപകമാക്കി. ഹോളിഡേ ഇൻ എന്ന ആ ഹോട്ടലിന്റെ പാർക്കിംഗ് ലോട്ടിൽ നിന്നും മാഡിയുടെ ഡെഡ് ബോഡി കാറിന്റെ ട്രങ്കിൽ കയറ്റിയതിനു ശേഷം സ്റ്റെഫാന്റെ കാർ സെന്റ് ക്ലൗഡിലുള്ള ഹിക്കറി ട്രീ റോഡിലേക്ക് കയറുന്നത് അവിടെയുള്ള ഒരു സർവേലൻസ് ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. അതാണ് സ്റ്റെഫാന്റെ യാത്രയിലെ അവസാനത്തെ ഫുട്ടേജ്. പിന്നീടുള്ളത് മുഴുവൻ അവൻ ജെനിഫറിന്റെ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന ഫുട്ടേജുകളാണ്. അതുകൊണ്ട് തന്നെ സെന്റ് ക്ലൗഡ് ഏരിയ കേന്ദ്രീകരിച്ച് തിരച്ചിൽ വ്യാപകമാക്കി. ഡോഗ് സ്ക്വാഡിനെ ഉൾപ്പെടെ സ്ഥലത്തെത്തിച്ചു. ഇതോടെ ഹിക്കറി ട്രീ റോഡിലുള്ള ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലത്തു നിന്നും മാഡലിൻ സോട്ടോയുടെ ഡെഡ് ബോഡി കണ്ടെത്തി. മാഡിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും കഴുത്തിഞ്ഞെരിച്ചാണ് അവളെ കൊന്നിരിക്കുന്നത് എന്നും കൊല ചെയ്യപ്പെടുമ്പോൾ അവൾ പ്രഗ്നന്റ് ആയിരുന്നില്ല എന്നും മെഡിക്കൽ എക്സാമിനർ കണ്ടെത്തിയിട്ടുണ്ട്. ഡെഡ് ബോഡി കണ്ടെത്തിയതോടെ കൊലപാതക കുറ്റം ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് സ്റ്റെഫാൻ സ്റ്റേൺസിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. താൻ നിരപരാധിയാണ് എന്നുള്ള മൊഴിയിൽ തന്നെ സ്റ്റെഫാൻ ഉറച്ചു നിന്നെങ്കിലും തെളിവുകൾ മുഴുവൻ അയാൾക്കെതിരായി. ഗൂഗിൾ ഡ്രൈവിൽ നിന്ന് ലഭിച്ച ഫോട്ടോകളും വീഡിയോകളും മാഡലിൻ സോട്ടോയുടെ വാട്സപ്പ് മെസ്സേജുകളും സി സി ടി വി ഫുട്ടേജുകളുമാണ് സ്റ്റെഫാനെതിരായിട്ടുള്ള പ്രധാനപ്പെട്ട തെളിവുകൾ. ഈ കേസിൽ നടന്നിരിക്കാൻ സാധ്യതയുള്ളതായി പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ബൈപോളർ ഡിസോർഡർ മൂലമുള്ള പ്രശ്നങ്ങൾ കാരണം ജെനിഫറും മകൾ മാഡലിൻ സോട്ടോയും തമ്മിലുള്ള ബന്ധം സംഘർഷങ്ങൾ നിറഞ്ഞതായിരുന്നു. അതുകൊണ്ടാണ് മാഡി തനിക്ക് തന്റെ അമ്മയെ ഇഷ്ടമല്ല എന്ന് അവളുടെ ഫ്രണ്ട്സിനോട് പറഞ്ഞു നടന്നത്. അമ്മയിൽ നിന്നും ലഭിക്കാത്ത സ്നേഹം സ്റ്റെഫാനിൽ നിന്നും ലഭിച്ചപ്പോൾ മാഡി അതിയായി സന്തോഷിച്ചിരിക്കണം. എന്നാൽ സ്റ്റെഫാൻ ആ അവസരം മുതലെടുത്ത് മാഡിയെ ലൈംഗികമായി ഉപയോഗിക്കുകയായിരുന്നു. ഒരുപക്ഷെ മാഡിയുടെ അറിവോടെ തന്നെയാവും സ്റ്റെഫാൻ ഇതെല്ലാം ചെയ്തിട്ടുണ്ടാവുക. എന്നിരുന്നാലും അവളൊരു മൈനറാണ്. അതുകൊണ്ട് തന്നെ സ്റ്റെഫാൻ ചെയ്തത് ലൈംഗിക അതിക്രമമാണ്. മിസ്സിംഗ് ആവുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മാഡി അവളുടെ ഫ്രണ്ട്സിനോട് പീരീഡ്സിന്റെ ഡേറ്റ് വൈകുന്നതിനെക്കുറിച്ച് ആശങ്കയോടെ സംസാരിച്ചിരുന്നു. രണ്ടാഴ്ചയോളമാണ് ഡേറ്റ് വൈകിയിരുന്നത്. ഒരുപക്ഷെ പ്രഗ്നന്റ് ആയതുകൊണ്ടാണ് ഡേറ്റ് വൈകുന്നത് എന്ന് ചിന്തിച്ചിട്ടാവും മാഡി സ്റ്റെഫാന് ആ രീതിയിലുള്ള മെസ്സേജ് അയച്ചത്. എന്നാൽ മാഡി പ്രഗ്നന്റ് ആയ വിവരം പുറത്തറിഞ്ഞാൽ പ്രശ്നമാവുമെന്നുറപ്പുള്ളതിനാൽ ഫെബ്രുവരി ഇരുപത്തിയാറിന് രാത്രി തന്നെ സ്റ്റെഫാൻ അവളെ കഴുത്തുഞെരിച്ച് കൊല്ലുകയായിരുന്നു. ഇതാണ് പോലീസിന്റെ തിയറി.
നിലവിൽ ഈ കേസിലെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ശിക്ഷ വിധിച്ചിട്ടില്ല. ടീനേജുകാരിയായ മകളുടെ കാര്യത്തിൽ അവളുടെ അമ്മയുടെ ഭാഗത്തു നിന്നും ശ്രദ്ധക്കുറവുണ്ടായത് തന്നെയാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. അവർക്കിടയിലെ റിലേഷൻഷിപ്പിൽ കൃത്യമായ അതിർവരമ്പുകൾ വയ്ക്കാൻ അവർ ശ്രദ്ധിക്കണമായിരുന്നു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ജെനിഫർ ആദ്യം സ്റ്റെഫാനിയാണ് സപ്പോർട്ട് ചെയ്തിരുന്നത്. അവർക്കവനെ അത്രയും വിശ്വാസമായിരുന്നു. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.